യെസ്, അപ്പോൾ ഇംഗ്ലീഷ് അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് തത്സമയം അറിയാം. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇംഗ്ലീഷ് PSC അധ്യാപക നിയമനം അതിന്നും പരാതികൾക്കിടയാക്കുന്നതാണ്. ഇത് ഇപ്പോഴിതാ നിരവധി ഒഴിവുകളുണ്ട്, ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. എന്നിട്ട് പോലും അതിൽ നിന്ന് നിയമനം നടത്താതെ താൽക്കാലികക്കാരെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു സമ്പ്രദായമാണെന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നിയമനം നടത്തുന്നില്ല എന്നുള്ളതിന് സർക്കാർ തന്നെ മറുപടി പറയേണ്ടി വരും. എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ജിൽസി, 2023 റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനിരിക്കുകയാണ് ഇപ്പോൾ ഈ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇംഗ്ലീഷ് നേരത്തെ സബ്ജക്റ്റ് ആയിട്ടായിരുന്നു സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളുകളിലുള്ള മറ്റു വിഷയങ്ങൾ എടുക്കുന്ന അധ്യാപകരായിരുന്നു സാധാരണഗതിയിൽ ഈ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിനായിട്ടുള്ള അധ്യാപകർ നേരത്തെ ഉണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഘട്ടത്തിലായിരുന്നു 2018 ചില രക്ഷിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ച് അത് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. തുടർന്ന് ഹൈക്കോടതി ഇതിലൊരു നിർദ്ദേശം വെച്ച് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ഇതൊരു ഭാഷയായി ഇപ്പോൾ മലയാളം, ഹിന്ദി പോലുള്ള ഭാഷയായി പരിഗണിച്ചുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായ അധ്യാപകർ, അതായത് ബിരുദവും ബിഎഡുമുള്ള യോഗ്യരായ അധ്യാപകരെ നിയമിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ PSC പരീക്ഷ നടത്തുകയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ 2021 ഈ ഉത്തരവ് വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ പരീക്ഷകൾ നടത്തി അല്ലെങ്കിൽ നിയമനം നടത്തണം എന്നുള്ള ഉത്തരവ് വന്ന് അതിന്റെ പേരിൽ ഇത്തരത്തിൽ PSC പരീക്ഷ നടത്തി മുന്നോട്ട് പോകുമ്പോഴും പക്ഷേ ഈ ഒഴിവുകൾ ഉണ്ടായിട്ടും അവിടെയെല്ലാം തന്നെ താൽക്കാലികക്കാരെ തിരികെ കയറ്റുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ജില്ലകളിൽ ഉടനീളം ഒരുപാട് ഒഴിവുകൾ, മെയിൻ ലിസ്റ്റിൽ തന്നെ നിരവധി ആളുകൾ ജോലിക്കായി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലും ഇപ്പോൾ സ്കൂളുകളിലെല്ലാം തന്നെ സംസ്ഥാനത്തുടനീളം വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ ഏറ്റവും കൂടുതലായി താൽക്കാലികക്കാരെ നിയമിക്കുന്നു. പുറത്ത് ഇത്രയും ആളുകൾ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ താൽക്കാലികക്കാരെ നിയമിക്കുന്നു എന്നുള്ളതാണ്. ജില്ലയുടെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ 46 ഒഴിവുകളുണ്ട്. റാങ്ക് പട്ടികയിൽ 49 പേരുണ്ട്. ഒരാളെ മാത്രമാണ് അവിടെ പട്ടികയിൽ നിന്ന് നിയമിച്ചത്. ഇടുക്കിയിൽ 56 ഒഴിവുകളുണ്ട്. 61 പേർ റാങ്ക് പട്ടികകളുണ്ട്. 2 പേരെയാണ് നിയമിച്ചത്. പത്തനംതിട്ടയിൽ 15 ഒഴിവുകളുണ്ട്. 41 പേർ പട്ടികയിലുണ്ട്. 3 പേരെ മാത്രമാണ് നിയമിച്ചത്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എറണാകുളം ജില്ലയാണ്. എറണാകുളത്ത് മെയിൻ ലിസ്റ്റിൽ 10 പേരുണ്ട്, സപ്ലിമെന്റിൽ 39 പേരുണ്ട്. പക്ഷേ ഒരാളെ പോലും അവിടെ നിയമിച്ചില്ല എന്ന് മാത്രമല്ല 60 പേരെ താൽക്കാലിക നിയമനം അവിടെ നടത്തി എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഒഴിവുള്ള മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് 301ഓളം ഒഴിവുള്ള അവിടെയും സമാനമായ രീതിയിൽ ഈ റാങ്ക് ലിസ്റ്റിൽ പഠിച്ചു വന്ന് റാങ്ക് ലിസ്റ്റിലുള്ളവരെ നിയമിക്കുന്നില്ല, പകരം താൽക്കാലികക്കാരെ നിയമിക്കുന്നു എന്നുള്ളതാണ്. ഇവരെ പഠിച്ചു വന്ന ഒരുപാട് വർഷത്തെ കഠിനാധ്വാനത്തിലൂടെയാണ് ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. ഈ ഒന്നാം റാങ്കുകാർക്ക് പോലും ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ പ്രതീക്ഷ അസ്തമിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഒരുപക്ഷെ ഇത് അവസാന അവസരമുള്ളവരുണ്ടാകാം, പിന്നീട് അവർക്ക് അവസരമില്ലാത്തവരുണ്ടാകാം. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ വന്നവരെങ്കിലും കൃത്യമായി പരിഗണിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഇപ്പം സംസ്ഥാന തലത്തിൽ നോക്കുമ്പോൾ മെയിൻ ലിസ്റ്റിൽ 562 പേർ മെയിൻ ലിസ്റ്റിലുണ്ട്, 854 പേർ സപ്ലിമെന്ററി ലിസ്റ്റിലുണ്ട്, അങ്ങനെ 1416 പേർ ലിസ്റ്റിലുണ്ട്. ഇതിൽ 170 പേരെ മാത്രമാണ് നിയമിച്ചത്, 536 പേർ താൽക്കാലികക്കാരാണ്. അപ്പോൾ സംസ്ഥാനത്തുടനീളം വിവിധ ജില്ലകളിൽ റാങ്ക് ലിസ്റ്റിൽ നിരവധി പേരുണ്ടായിട്ടും താൽക്കാലികക്കാരെ തിരികെ കയറ്റുന്നു എന്നുള്ളതാണ്. അത് സ്വകാര്യ സ്കൂളുകളെ സഹായിക്കാനാണെന്നുള്ള ഒരു ആക്ഷേപവും ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് അധികൃതരുടെ കണ്ണു തുറക്കാൻ വേണ്ടി നാളെ തിങ്കളാഴ്ച ഈ ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ധർണാ സമരം നടത്താനുള്ള ഒരു തീരുമാനം കൂടി അവർ എടുത്തിട്ടുണ്ട്. ജിൽസി.